കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോസുകളൊന്നും ഇട്ടിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒരാഴ്ച ഞാൻ റെസ്റ്റിലായിരുന്നു, വോയിസ് റെസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് വീട്ടിൽ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ നിങ്ങളെ അടുത്ത് എത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഡ്രഗ്സിന്റെ യൂസേജ് എന്നുള്ളത്. അതും നമ്മളെ കുട്ടികളൊക്കെ അതിൽ പെട്ടുപോകുമോ എന്നുള്ളത്. ഇതിൽ നിങ്ങളടുത്ത് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു അനുഭവം എന്നല്ല, ഞാൻ ഈ ഒരു ആഴ്ച ഈ ഒരു റെസ്റ്റിലുള്ള സമയത്ത് തന്നെ എനിക്ക് പല ആളുകളും കോൾ ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് വന്ന ചില കേസുകളും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾ ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും എന്നുള്ളത്. ഇതിൽ ഞാൻ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല പേരൻസിനും അവരെ കുട്ടികൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള സത്യം അറിയാം. എങ്കിൽ കൂടി അവർക്ക് ഇത് മറ്റുള്ള ആളുകളടുത്ത് അറിയോ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇതിന്റെ കുട്ടി ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു മോശമാണല്ലേ. ഇത് പേടിച്ച് പല പേരൻസും എന്ത് ചെയ്യുന്നില്ല, പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളടുത്ത് പറയണം, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന കുട്ടികളിൽ പല ആളുകളും ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇതിൽ ഒരു സത്യം ഞാൻ പറയട്ടെ, എല്ലാവരെയും നമുക്ക് കൗൺസിലിംഗ് ചെയ്ത് നന്നാക്കാൻ പറ്റില്ല. ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകളെ നമുക്ക് നന്നാക്കാം. എങ്ങനെ? അവർക്ക് മനസ്സ് വരണം, ഞാനിത് യൂസ് ചെയ്യുന്നത് തെറ്റാണ്, പക്ഷെ ഞാൻ പെട്ടുപോയി, ചില ആളുകൾ അറിയാതെ പെട്ടുപോകും, അപ്പൊ അത് ഞാൻ പെട്ടുപോയി, എനിക്കിതൊന്ന് രക്ഷപ്പെടണം എന്ന് ആ വ്യക്തി വിചാരിച്ച് നമ്മളെടുത്ത് വന്ന് കഴിയണം. അതിനെന്താണ് സൊല്യൂഷൻ എന്ന് ചോദിച്ചു കഴിയുന്ന ആളുകൾക്ക് എന്തുണ്ട്, നമ്മളെ കൊണ്ട് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും. അതല്ലാതെ പേരൻസ് നിർബന്ധിച്ച് നമ്മളടുത്ത് കൊണ്ടുവരുമ്പോൾ അവർ മനസ്സ് വെച്ചിട്ടില്ല, അവർക്ക് ഇതൊന്ന് റിക്കവർ ആവണം എന്ന് അവർക്ക് ഒരു ആഗ്രഹവും ഇല്ല. അവരെ നിർബന്ധിച്ച് വലിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കേസൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അവർക്ക് മനസ്സ് വേണമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ, യൂസ് ചെയ്ത കേസുകൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇവരെ നമ്മളെ ഇങ്ങനത്തെ സെന്ററുകളിൽ കൊണ്ടുപോയിട്ട് ആക്കണം. ഡി അഡീഷൻ സെന്ററുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, കൊണ്ടുപോയി. ഒരു കേസ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു റെസ്റ്റിലുള്ള ഈ ഒരു സമയത്ത് തന്നെയാണ് ക്ലിനിക്കിൽ ഞാനുണ്ടോ, പെട്ടെന്ന് മോനെ കൊണ്ടുവരാനാണ് എന്ന് പറഞ്ഞിട്ടൊരു അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഭയങ്കര വയലന്റ് ആണ് എന്ന് പറഞ്ഞു. തുണിയൊന്നും ഇല്ലാതെ അവർ അങ്ങാടിയിൽ കൂടി നടക്കുകയാണ്, കണ്ട വണ്ടികളൊക്കെ അടിച്ച് പൊട്ടിക്കുകയാണ്. ഇവരടുത്ത് അമ്മയാണെങ്കിലോ അമ്മക്ക് വയ്യാത്തൊരു അമ്മയാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമ്മളടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിങ്ങൾക്കറിയാലോ, അവർ വയലന്റ് ആണ്. വയലന്റ് എന്ന് മാത്രമല്ല, അവർക്ക് ഭയങ്കര ശക്തിയും പവറും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, മെഡിസിൻ കൊടുത്തേ ശരിയാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ചില അമ്മമാർ ഇതെന്ത് ചെയ്യും, എന്ത് ട്രീറ്റ്മെന്റിനും ശരി അതിന് ഒരുങ്ങും എന്നുള്ളതാണ്. ആ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും മോനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഒരു ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെത്തും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടീനെ അവിടെ എത്തിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം നാട്ടുകാരൊന്നും കോപ്പറേറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഈ അമ്മനെ കൊണ്ട് ഒരിക്കലും ഈ കുട്ടീനെ ഈ ഒരു കണ്ടീഷനിൽ അവിടെ എത്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ അവരെന്ത് ചെയ്തിട്ടില്ല, നാട്ടുകാരൊന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല, കൊണ്ടുപോകാൻ ആരും മെനക്കെടൂല എന്നാ പറഞ്ഞത്. അപ്പൊ ഇവര് ഫസ്റ്റ് പോലീസൊക്കെ വന്നിട്ടാണ് ആദ്യത്തെ പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവര് ഇപ്പോ പോലീസിനെ വിളിച്ചു കഴിഞ്ഞപ്പം പോലീസ് പറഞ്ഞു എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് നോക്കി നിൽക്കലല്ലേ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആരെയും ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, പക്ഷെ ഇത് അവരെയും കൂടെ അവർ പറഞ്ഞു കഴിഞ്ഞു, ഇവർക്ക് ഈ കുട്ടിക്ക് കൊടുക്കുന്ന ആളുകളെയും അവർക്ക് അറിയാം, വീട്ടിൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ വീട്ടിൽ വന്ന ആ കുട്ടികൾ ഈ കുട്ടിക്ക് കൊടുക്കുന്ന കുട്ടികൾ എന്ത് ചെയ്തു, ഇവരെ അറിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഈ കുട്ടീന്റെ ഫോൺ എടുത്തിട്ട് കിണറിൽ വലിച്ചെറിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അമ്മേൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും നാട്ടുകാരടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾ ആ കുട്ടീനെ പിടിച്ച്, കാരണം അമ്മക്ക് എന്തായാലും അതിനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ അമ്മ റെഡിയാണ്. കാരണം ഈ കുട്ടി ഇനി വയലന്റ് ആയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും നമുക്കറിയാം. ഇന്ന് നമ്മൾ സമൂഹത്തിൽ പലതും കേട്ടുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ, ഉമ്മമാരെ കൊല്ലുന്നതും തലക്കടിച്ച് കൊല്ലുന്നതും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബോധമില്ല, അവർക്ക് ബോധമില്ലാതെ അവർ എന്നും ചെയ്യും എന്നുള്ള സത്യം ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ആ അമ്മ എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. പക്ഷെ വേറൊരു കേസ് ഇതുപോലെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ അത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു കേസാണ്. അന്നേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യം കൊണ്ടൊന്നും കുട്ടി ശരിയാവാൻ പോണില്ല, അവർ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടൊന്നും വീണ്ടും വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വന്നിട്ടില്ല. പിന്നീട് അവരെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് ആ ഒരു ഉമ്മ പറയണത്, എൻ്റെ മോന് കഞ്ചാവ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, കുട്ടി വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, പിന്നെ ഭയങ്കര ബഹളമാണ്, ആയുധങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, കുട്ടി സ്വയം അതുകൊണ്ട് വേദനിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറുന്നില്ല, അങ്ങനെ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, കാരണം ആ കുട്ടി നമ്മളടുത്തേക്ക് വരാൻ റെഡിയല്ല, കാരണം കുട്ടി ഇതിൽ താല്പര്യപ്പെടുന്ന വീണ്ടും ഇത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അവർക്ക് താല്പര്യമില്ല, അത് പിടിച്ചു വലിച്ചിട്ട് കൗൺസിലിംഗ് കൊടുത്തിട്ട് കാര്യമില്ല. അത് മാത്രമല്ല ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ അവര് യൂസ് ചെയ്തൊരു സ്റ്റേജിൽ നമ്മളടുത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് കൊടുത്തേ മതിയാവുള്ളൂ. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു ട്രീറ്റ്മെന്റ് അഡ്മിറ്റ് ചെയ്തിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ അത് പറഞ്ഞപ്പോൾ ഈ വീട്ടുകാർ പറഞ്ഞത് എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ പാരന്റ് പറഞ്ഞത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അത് നമ്മളവിടെയൊക്കെ കൊണ്ടുപോയി കടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ അറിയില്ലേ എന്നുള്ളത്. ഇവിടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചത്. നിങ്ങൾ മറ്റുള്ളവർ അറിയും എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളെ മക്കളെ ഇത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ നിർത്തുകയാണ്, അല്ലെങ്കിൽ ഇതിനുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും നിങ്ങൾ നാട്ടിലും വീട്ടിലും ആകെ പ്രശ്നത്തിലാവും എന്ന് മാത്രമല്ല, ആകെ നിങ്ങൾ നാണം കെടും ചെയ്യും, നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ കാണുന്നതല്ലേ ഈ ഒരു സമൂഹത്തിൽ സംഭവിക്കുന്നതൊക്കെ കാണില്ലേ? പിന്നെ എന്തിനാണ് മടിക്കുന്നത്, എന്തിനാണ് നാട്ടുകാർ കാണും എന്നുള്ളൊരു മടി എന്തിനാ? ഒരുപാട് ഇത് ഒരു ആൾ പറഞ്ഞ കഥ ഒരുപാട് ആളുകൾ പറഞ്ഞതാണ്. മറ്റുള്ളവർ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കുട്ടീന്റെ ഭാവി എന്താവും, എന്താണ് അവർ ചിന്തിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. കുട്ടി ഈ ഒരു കഞ്ചാവ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ആ കുട്ടീന്റെ ട്രീറ്റ്മെന്റ്, നമ്മളൊരു പനി വന്നിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ വേറെ വല്ല രോഗം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുമോ, പോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യൂലേ? അപ്പൊ നാട്ടുകാർ നിങ്ങൾക്ക് ഈ ഒരു ഇനി വേണ്ട ഒരു ക്യാൻസർ വന്നു, അതിന് നിങ്ങൾ നാട്ടുകാർ അറിഞ്ഞാൽ മോശമാണെന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കോ? ചെയ്യാതിരുന്നാൽ എന്താണ് അവസ്ഥ? അതുപോലെ തന്നെയാണ് നിങ്ങളെ കുട്ടികൾ ഈ ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തുടങ്ങുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കേണ്ട. അതിന്റെ ലക്ഷ്യങ്ങൾ നിങ്ങൾ അനുസരിക്കാതിരിക്കുക, ദേഷ്യപ്പെടുക, പിന്നെ അതുപോലെ തന്നെ കൂടുതൽ വീട്ടിൽ ഇല്ലാതിരിക്കുക, പുറത്ത് കൂടുതൽ സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്സിന്റെ കൂടെ കൂടുതൽ സ്പെൻഡ് ചെയ്യുക, നിങ്ങളായിട്ട് അകൽച്ച കാണിക്കുക, വിശപ്പില്ലായ്മ, ചില ആൾക്കാർക്ക് കൂടുതൽ വിശപ്പുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? സാധാരണ നമുക്കറിയാം ഒരു ഉമ്മാക്ക് ആ കുട്ടി ജനിച്ചപ്പോൾ തൊട്ടുള്ള ആ കുട്ടിന്റെ സ്വഭാവ രീതികൾ അറിയാൻ പറ്റൂലേ? അപ്പൊ ആ കുട്ടിന്റെ ചേഞ്ച് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? അങ്ങനെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടിയില്ല എന്നല്ല, പക്ഷെ മനസ്സിലായിട്ടും അത് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടും എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കുകയാണ് എന്നുള്ളതാണ്.
ദയവ് ചെയ്ത് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ കുട്ടീനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ പരിഹാസ കഥാപാത്രങ്ങളാക്കുകയാണ് ചെയ്യുന്നത്. അതല്ല വേണ്ടത്. നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്ത് ഇന്ന് അതിനുള്ള എല്ലാ ഇതും നമുക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് കൗൺസിലിങ്ങിന് കൗൺസിലിംഗ്, അതുപോലെ ഇതിന്റെ ട്രീറ്റ്മെന്റിന് വേണമെങ്കിൽ അതിനുള്ള സെന്ററുകളൊക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഇനി വേറെ ആരോടെങ്കിലും അറിയുന്നതിന് മടിയുണ്ട് എന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളത്. നിങ്ങൾ ചെയ്താൽ മതി, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എവിടെ കൊണ്ടുപോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. പക്ഷെ നിങ്ങൾ പറയാൻ ഒരുങ്ങുക എന്നുള്ളതാണ്. നമ്മൾക്ക് നിങ്ങൾ ഒരുങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഒരുപാട് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വിമുക്തിയിലും യോദ്ധാവിലൊക്കെ വർക്ക് ചെയ്തിട്ട് കുറെ ആൾക്കാർക്ക് നമ്മളിത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് ഇത് വർക്ക് ചെയ്തിട്ട് കുറെ ആൾക്കാർക്ക് കുറെ നമ്മൾ അതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ഒരു വർഷമായിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ ഒന്നുമില്ല. പക്ഷെ കൗൺസിലിങ്ങിന് വരുന്ന കുട്ടികളെ നമ്മൾ ശരിയാക്കി വിടുന്നുണ്ട് എന്നല്ലാതെ അതിന്റെ പിന്നാലെ പോയിട്ടില്ല. നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ അറിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് രഹസ്യമായിട്ട് തന്നെ മറ്റുള്ളവർ അറിയാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യണ്ട, അതിന് സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ മക്കളെ ഭാവി നിങ്ങളെ കയ്യിലാണ്. മക്കളെ മാറ്റങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ഒരു മടിയും നിങ്ങൾ വിചാരിക്കാതിരിക്കുക. കൂടുതൽ വിപത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക, മക്കളെ രക്ഷപ്പെടുത്താൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ശ്രമിക്കുക. നാണക്കേട് എന്നുള്ളത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു നാണക്കേടും അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തത്തിലേക്കുമാണ് മാറ്റുക എന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി എല്ലാവർക്കും പടച്ചോൻ കൊടുക്കട്ടെ. ഈ ഒരു സമൂഹത്തിൽ നിന്ന് നമ്മളെ ഈ ഒരു എന്താ പറയാ ലഹരിന്റെ ആ ഒരു വലയത്തിൽ നിന്ന് ഒരുപാട് നീരാളികൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അവരിൽ നിന്നും നമ്മളെയും നമ്മളെ മക്കളെയും എല്ലാവരും പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിവിലുള്ള എല്ലാവർക്കും എല്ലാ പാരൻസിനും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങളെ ഈ ഒരു ഷെയർ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഒരു നമ്മൾ ചെയ്യുന്ന നല്ലൊരു സൽക്കർമ്മമായിട്ട് നിങ്ങൾ അതിനെ കണക്ക് കൂട്ടുക. അപ്പൊ അത് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇനിയും ആരെങ്കിലും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസുകളൊക്കെ കിട്ടും. അപ്പോൾ ഓക്കെ, thank you.